ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തോണ്ട് എന്നാ കൊടുക്കാൻ പോണത്?
നമുക്ക് വളരെ സന്തോഷത്തോടെ സ്വർണ്ണമോതിരം കൊടുക്കാം.
ജ്വല്ലറി അല്ലേ, അപ്പോൾ ഗോൾഡ് തന്നെ കൊടുക്കാന്ന് പറയണത്. അപ്പോൾ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഞാൻ ക്യാപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷെയറിങ് തുടങ്ങിക്കോട്ടാ. 1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ കെട്ടിച്ച് വിടാൻ പറ്റിയ ആഭരണങ്ങൾ ഇടും 1 ലക്ഷം രൂപക്ക്.
ഇതാണ് 1 ലക്ഷം രൂപയുടെ വെഡിങ്ങിന്റെ സെറ്റാണ് ഇത്.
ഇതാണ് 1 ലക്ഷം രൂപയുടെ.
അതെ അതെ, ഇതിനകത്ത് നമുക്ക് കൊലുസ്, 2 വള, മാല വരുന്നുണ്ട്, മോതിരം, കമ്മൽ, ഇത്രയെല്ലാം കൂടെയാണ് 1 ലക്ഷം രൂപയുടെ സെറ്റ്.
ആ മറ്റേതാ
ഇത് വരുമ്പോൾ 1.5 ലക്ഷം രൂപയുടെ സെറ്റാണ്.
നമ്മളിപ്പോൾ ഒരു കൂടുതൽ ബൾക്കായിട്ട് ഒരു കല്യാണ പർച്ചേസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാ
തീർച്ചയായും നമുക്ക് ആ ഹോൾസെയിൽ ഡിവിഷനിൽ കടകളിൽ കൊണ്ടുപോയി കൊടുക്കുന്ന വിലയ്ക്ക് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കും.
എത്തിക്കും. ടീമേ എല്ലാവർക്കും നമസ്കാരം. തൊടുപുഴയിലാണ് ഉള്ളത്. ബാക്കിൽ കാണുന്ന ജ്വല്ലറിയാണ് ജയിക്കോ ജ്വല്ലറി. എൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ കെട്ടിച്ച് വിടാൻ പറ്റിയ ആഭരണങ്ങൾ ഇടും. 1 ലക്ഷം രൂപക്ക് എല്ലാ ആഭരണം, മാലയാണെങ്കിലും വളയാണെങ്കിലും ഒരു പെണ്ണിന് വേണ്ട എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും 1 ലക്ഷം രൂപ. അത് കേട്ടറിഞ്ഞു വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. പോയി നോക്കാം നമുക്ക്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഉണ്ടാ, ഇത് ഫുള്ളായിട്ട് തന്നെ കാണണേ. ഇവിടെ സ്വർണം വെറുതെ കൊടുക്കുന്നുണ്ടാ. ഇത് ഇത്ര തിരക്കെന്താ ഇവിടെ? ഇത് നോക്കിയേ, ഭയങ്കര തിരക്കാ. നമസ്കാരം.
ഓ
ഞാൻ തൊടുപുഴയിലൊരു കാര്യത്തിന് വേണ്ടി വന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ജ്വല്ലറി ഉണ്ടെന്ന് പറഞ്ഞത്.
ഓ
ഇപ്പൊ എന്താ ഇവിടുത്തെ നിങ്ങളുടെ ജ്വല്ലറി പ്രത്യേകത എന്താ?
നമുക്ക് മാലകളാണെങ്കിൽ 2500 രൂപ തുടങ്ങി നമുക്ക് മാലകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ 2500 കൊടുത്ത മാല, ലൈറ്റ് വെയിറ്റ് മാല.
പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളുടെ സെറ്റ്, പിന്നെ തീർച്ചയായും 2000 ലൈറ്റ് വെയിറ്റ് മാല സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എന്നാ ഒന്ന് കാണിച്ചു തരാൻ പറ്റിയ അതാണ് ആ ഒരു മാലയെന്ന്.
പിന്നെ 2500 രൂപയുടെ മാല കാണിച്ചു തരാലോ. പിന്നെ വരുന്നത് ഇത് കണ്ടോ, ഇതെല്ലാം നമുക്ക് നൈസായിട്ട് വരുന്ന ചെയിനുകളാണ്.
ഇത് എത്ര രൂപ?
ഇതൊക്കെ 1 ഗ്രാം 1.5 ഗ്രാം ഒക്കെ വരുന്ന ചെയിനുകളാണ്.
ആ ആ ആ
പിന്നെ വരുന്നത് നമുക്ക് ബേബി സെറ്റുകൾ വരുന്നുണ്ട്.
ബേബി സെറ്റുകൾ വരുന്നുണ്ട്.
ബേബി സെറ്റ് നമുക്ക് ഒരു പവനയിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ സെറ്റും, നമ്മുടെ മാല, വള, തള, അരഞ്ഞാണം, അങ്ങനെ മോതിരം എല്ലാം കൂടെ കൂടിയിട്ട് ഒരു പവനയിൽ വരുന്നുണ്ട്.
ആ
പിന്നെ വരുന്നത് 1 ലക്ഷം രൂപയുടെ വെഡിങ്ങിന്റെ സെറ്റാണ്.
ഇത് ഇത്ര തിരക്കെന്താ ഇവിടെ? ഞാൻ കൊച്ചിയിൽ ഒരുപാട് ജ്വല്ലറി ഉണ്ട്, ഇപ്പൊ ഇത്രയും തിരക്ക് ജ്വല്ലറികളിൽ കാണാറില്ല.
അത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതെ അതെ. ആ ഉവ്വ്. നമുക്ക് എടപ്പള്ളിയിലും ഉണ്ട്.
അപ്പൊ ഇടപ്പള്ളിയിൽ നമ്മൾ ഫില്ലർ നമ്പർ എന്ന് പറയുമോ?
384, 384.
384.
അതെ അതെ.
അപ്പൊ നമ്മളിപ്പോ ലൈറ്റ് വെയിറ്റ് മാലകൾ കണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത എന്താ പരിചയപ്പെടുത്താൻ പറ്റുന്നത്?
ഇനി നമുക്ക് ബേബി സെറ്റ് ഉണ്ട്. പിന്നെ 1 ലക്ഷം രൂപയുടെ വെഡിങ്ങിന്റെ സെറ്റ് ഉണ്ട്. അതിനകത്ത് നമുക്ക് നെക്ലേസ്, കൊലുസ്, 2 വള, മോതിരം, 1 ലക്ഷം രൂപയ്ക്ക് വെഡിങ്ങിന്റെ സെറ്റ് വരുന്നുണ്ട്.
ഒന്നുകൂടി പറഞ്ഞാൽ 1 ലക്ഷം രൂപക്ക്. അപ്പൊ ടീമെ 1 ലക്ഷം രൂപക്ക് വെഡിങ്ങിന്റെ സെറ്റ് വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എൻ്റെ ഫോളോവേഴ്സ് 1 മില്യൺ മേലിൽ ഫോളോവേഴ്സ് ഉണ്ട്. ഒരുപാട് പേര് കല്യാണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് തന്നെയുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര പൊലിമയുള്ള, പിന്നെ കാണുമ്പോൾ ഭയങ്കര പൊലിമയായിക്കോളൂ. പക്ഷേ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കിട്ടണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരിക.
പിന്നല്ലേ, പിന്നെ കാണിച്ചു കൊടുക്കും.
നമുക്കന്ന് കാണിച്ചു കൊടുത്താലോ നമുക്കെന്നാ?
ഇതാണ് 1 ലക്ഷം രൂപയുടെ വെഡിങ്ങിന്റെ സെറ്റാണ് ഇത്.
ഇതാണ് 1 ലക്ഷം രൂപയുടെ.
അതെ അതെ. ഇതിനകത്ത് നമുക്ക് കൊലുസ്, 2 വള, മാല വരുന്നുണ്ട്, മോതിരം, കമ്മൽ, ഇത്രയും എല്ലാം കൂടെയാണ് 1 ലക്ഷം രൂപയുടെ സെറ്റ്.
ആ മറ്റേതാ?
ഇത് വരുമ്പോൾ 1.5 ലക്ഷം രൂപയുടെ സെറ്റാണ്.
ആ
അതിനകത്ത് നമുക്ക് 2 മാല വരുന്നുണ്ട്, വള 3 എണ്ണം ഉണ്ട്, മോതിരം അതുപോലെ തന്നെ, പിന്നെ പാദസരം, കമ്മല്.
അപ്പോൾ 1.5 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കല്യാണത്തിന്റെ ചെറിയ ഇതൊക്കെ നടത്താം.
പിന്നെ തീർച്ചയായും ആ
അടിപൊളി. ബാക്കിലൊക്കെ ഇരിക്കണത് അതൊക്കെ
ഇതെല്ലാം നമുക്ക് വെഡിങ്ങിന്റെ സെറ്റ് വരുന്നതാണ്.
ആ
ഇതെല്ലാം അതെ, നമുക്ക് പല പല മോഡൽസ് ഉണ്ട് വെഡിങ്ങിന്, ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ചിങ്ങമാസത്തിനെ വരവേൽക്കാനായിട്ട് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ ആ ഒരുപാടുണ്ട് അല്ലേ?
ആ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇത് എടുക്കണമെന്നില്ല ഒന്നും.
ആ നമുക്ക് പിന്നെ നഗാസിന്റെ കളക്ഷൻസ് ആയാലും അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ലൈറ്റ് വെയിറ്റിൽ ഇത് നഗാസിന്റെ കളക്ഷൻസ് ആണ്.
എന്തിൻ്റെയാണ്?
പിന്നെ ചെട്ടിനാട് വർക്ക്, അതിന്റെ തന്നെ ടർക്കിഷിന്റെ മോഡലുണ്ട്, ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്.
ആ ആ ആ നമുക്ക് ഈ ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, മറ്റുള്ള ഇതും കാണാൻ ആഗ്രഹം ഉണ്ടാവും ആൾക്കാർക്ക്.
ആ പിന്നെ തീർച്ചയായും
നമുക്ക് അടുത്ത നമുക്ക് കുട്ടികളുടെ സെക്ഷൻ കാണിച്ചാലോ നമുക്ക്?
ആ കുട്ടികളുടെ സെക്ഷനാണ്.
ഒടുക്കത്തെ തിരക്കാണ് ട്ടാ. ഇതൊക്കെ ഗോൾഡ് എടുക്കാൻ വന്ന ആൾക്കാരുടെ തിരക്കാണ്. നമുക്ക് തിരക്ക് കാരണം വീഡിയോ പോലും പിടിക്കാൻ പറ്റാനില്ല. ആളെ മുട്ടി നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് ഇവിടെ കാണുന്നത്. തിരക്കിന് കാരണം ഇവിടുത്തെ ലാഭം തന്നെയാണ് ട്ടാ.
ഇത് നമുക്ക് ഒരു പവനിൽ വരുന്ന കുഞ്ഞുങ്ങളുടെ ബേബി സെറ്റാണ്. അതിനകത്ത് നമുക്ക് മാല, അരഞ്ഞാണം, തള, വള, മോതിരം ഇത്ര ഐറ്റംസ് വരുന്നുണ്ട്. ഇത് ഒരു പവനിൽ വരുന്നതാണ്.
പിന്നെ നമുക്ക് ഇതൊക്കെ എന്താണിത്?
ഇത് ബ്രേസ്ലെറ്റുകളാണ്. നമുക്ക് ലൈറ്റ് വെയ്റ്റിൽ ബ്രേസ്ലെറ്റ് ലേഡീസിൻ്റേത് 1 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഉള്ളത് ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ബ്രേസ്ലെറ്റ്. ഇതിങ്ങനെ വള പോലെ കയറ്റിയിട്ടിട്ട് ഇത് നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പാകമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ അടിപൊളി ഐറ്റമാ.
ആ അതായത് എത്ര ഇത് വരും? ഇത് 2 ഗ്രാമേ ഉള്ളൂ.
ഇത് 2 ഗ്രാമേ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ ടാഗ് ലൈൻ തന്നെ ലൈറ്റ് വെയിറ്റ് സാധനങ്ങളാണ്.
പിന്നെ
അപ്പോൾ നമുക്ക് മാമോദീസയും ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഉള്ള ഐറ്റംസ് നമുക്ക് ഈ സ്വർണം കൊടുക്കണമെങ്കിൽ എത്ര രൂപയുടെ സ്വർണം കൊടുക്കാൻ പറ്റും?
ഇഷ്ടം പോലെ നമുക്ക് 2500 മോതിരമാണെങ്കിൽ ഒരു 700 രൂപ 800 രൂപയോളം കൂടി അങ്ങനെ മോതിരങ്ങൾ വരുന്നുണ്ട്.
700 രൂപ നമുക്കൊരു ഇത് കൊടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ വലിയ കാര്യം തന്നെ.
പിന്നെ വരുമ്പോൾ വളയാണെങ്കിൽ 2500 രൂപ തുടങ്ങി വളകൾ.
വള കൊടുക്കാം, ഗിഫ്റ്റ് കൊടുക്കാനുള്ള സ്വർണം കൊടുക്കാം നമുക്ക്.
അതെ അതെ. ആ കൊടുക്കാം. അതെ, സ്വർണം കൊടുക്കാം. ഇനിയിപ്പോൾ സ്വർണം കൊടുത്തില്ല എന്നുള്ള ഒരു നമ്മൾ ശരിക്കും ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുന്ന ഒരു പൈസ ആവുന്നുള്ളൂ. ഗോൾഡ് തന്നെ കൊടുക്കുകയും ചെയ്യാമല്ലോ.
ഓണറാണ് ജയ്മോൻ ചേട്ടൻ.
അതെ,
അപ്പോൾ എന്താണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എന്നോട് നല്ല സഹകരണത്തിന് നന്ദി.
അപ്പോൾ എവിടെയൊക്കെയാണത് ഇനി?
ഇവിടെ നമുക്ക് മാർക്കറ്റ് റോഡ് തൊടുപുഴ, ഇടപ്പള്ളിയിലെ ടോൾ ജംഗ്ഷനിൽ 300 pillar number, metro pillar number 385-ന് അടുത്ത സമയത്തായിട്ട് രണ്ടാമത്തെ ഷോറൂം, മൂന്നാമത് ഷോറൂം പോത്താനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്, നാലാമത് കോതമംഗലത്ത് ചെറുവള്ളിത്താഴെ ഈ ചിങ്ങത്തിൽ ഓണത്തിന് മുമ്പായിട്ട് വരുന്നു, ഉദ്ഘാടനം വരുന്നു.
Coming soon.
അതെ. പിന്നീട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ ഡിവിഷൻ്റെ കീഴിലാണ് ഇതെല്ലാം വരുന്നത്. Jaico gold manufacturers and wholesale dealers എന്ന സഹോദര സ്ഥാപനത്തിൻ്റെ കീഴിലാണ് ഈ സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്.
അപ്പൊ നമ്മളിപ്പോ സ്വർണം മേടിക്കണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ നമ്മളെ സ്വർണം ചെയ്യണ.
അതെ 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 അതെ. നമുക്ക് ഓരോ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കൊടുക്കാനും കഴിയും. അത് എല്ലാം HUID ഓർണമെൻറ്റ്സാണ്, ഹാൾമാർക്കഡ് ഓർണമെൻറ്റ്സ് എല്ലാം ഉള്ളത്.
ആ
അതുകൊണ്ടാണ് നമുക്ക് ഈ തിരക്ക് വരുന്നതും ആളുകൾ നല്ല ജനഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയേക്കണതിന് കാരണം ഇത് തന്നെയാണ്.
നമ്മളിപ്പോ ഒരു കൂടുതൽ ബൾക്കായിട്ട് ഒരു കല്യാണ പർച്ചേസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാ
തീർച്ചയായും നമുക്ക് ആ ഹോൾസെയിൽ ഡിവിഷനിൽ കടകളിൽ കൊണ്ടുപോയി കൊടുക്കുന്ന വിലയ്ക്ക് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കും.
എത്തിക്കും.
ആ തീർച്ചയായിട്ടും.
അതാണ് ഇവിടുത്തെ ടാഗ് ലൈൻ തന്നെ.
അതെ, അതുകൊണ്ടാണ് തിരക്കിന് കാരണം.
തിരക്കാണ് കാരണം എല്ലാ ഷോപ്പിലും തിരക്കാണ്.
അതെ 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 അതെ. എല്ലാ ഷോപ്പിലും തിരക്കാണ്. ഇടപ്പള്ളിയിൽ ഇതിനേക്കാളും വലിയ തിരക്കാണ് ഇടപ്പള്ളിയിൽ ഇവിടെ.
അപ്പൊ ഞാൻ കൊച്ചിക്കാരനാണ്. അപ്പൊ ഞാനിനി എന്തെങ്കിലും എടുക്കണമെങ്കിൽ ഇടപ്പള്ളിയിലെ ഷോപ്പിൽ വന്ന് എടുക്കുള്ളൂ.
അതെ അതെ അതെ.
ഒരു യാത്ര ചെയ്യാട്ടോ. തൊടുപുഴ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മറ്റുള്ള ജില്ലക്കാരൊക്കെ തൊടുപുഴയിൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ആൾക്കാർ വരുന്നുണ്ട്.
അല്ല, കാസർഗോഡ് നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട് വരുന്നുണ്ട്. നമ്മൾ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ വീഡിയോ കണ്ട സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് നിന്ന് വരാൻ വരും ഇനി.
നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ജേക്കോ ജ്വല്ലറി തൊടുപുഴ പറഞ്ഞു.
ആ
അപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സിലെ ആളുകൾ പറഞ്ഞും മറ്റും കാസർഗോഡ് നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്. പിന്നെ പാറശാലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കസ്റ്റമർ ഉണ്ടായിരുന്നു നമുക്ക്. നല്ല രീതിക്ക് പോകുന്നു.
ഇന്ന സ്ഥലമൊന്നുമില്ല, എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് വരാം.
അല്ലല്ലേ, വളരെ ഭംഗിയായി പോകുന്നു, വളരെ ഭംഗിയായി പോകുന്നു.
ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ ഇടണ വിളി.
ദൈവാനുഗ്രഹം എന്നേ പറയാനുള്ളൂ.
വളരെ സന്തോഷം ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് പരിചയപ്പെടുത്താൻ പറ്റിയില്ലേ.
ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാട്ടാ.